ഉള്ളത് ഇപ്പൊ ശരിയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അത് നമ്മുടെ ഭരണഘടന അംഗീകരിച്ചു തന്നതാണ്.
വിടാതെ
പക്ഷേ ഈ ആക്ഷേപം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണോ? അധിക്ഷേപം.
ഏത് ഈ ആക്ഷേപം അധിക്ഷ ഒരു കാര്യമുണ്ട്, പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണത്തിന്റെ ഭാഷ, പ്രതികരണത്തിന്റെ രീതി, അതിന്റെ അതിന് ചിലപ്പോൾ മൂർച്ച കൂടിയും കുറഞ്ഞും എന്നൊക്കെ ഇരിക്കും.
ഓക്കെ, ആ മൂർച്ച കൂടിക്കഴിഞ്ഞാൽ കിടന്ന് മോങ്ങാൻ നിൽക്കരുത് ഷാമ്പു ചേട്ടാ. ഷാബു പ്രസാദ് ബി ജെ പിയുടെ എന്തോ കുന്ത്രാണ്ടാന്നാ പറയുന്നത്. വേടനെതിരെ വിദ്വേഷ പ്രസംഗങ്ങളുമായിട്ട് ഇപ്പൊ കുറെ ബി ജെ പിക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. അത് തമ്പുരാക്കന്മാരാരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ വല്ലാണ്ടത് പറയുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഷാമ്പു ചേട്ടൻ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് കേൾക്കും ചെയ്യാം. നല്ല ഒന്നൊന്നര മറുപടി പറ്റുന്ന രീതിയിൽ കൊടുക്കാം.
ഇത് വളരെ വ്യക്തമായ ഉറച്ച ഇവരുടെ ബോധ്യങ്ങളിൽ നിന്ന് അവർ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു. വേടൻ എന്ന് പറഞ്ഞ ഈ യുവാവിന്റെ പിന്നിൽ രാഷ്ട്രവിരുദ്ധ ശക്തികളുണ്ട്, അല്ലെങ്കിൽ മറ്റ് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് എന്നവർ ആരോപിച്ചു. അവർ അവർ അവരുടെ ബോധ്യമാണ് ആ പറഞ്ഞത്. അവരുടെ ആ ബോധ്യം ഈ നാടുനീളെ എല്ലാവരെയും നടന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കൊള്ളണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല.
കേട്ടില്ലേ? അതായത് ഒരു ചങ്ങായി ഉണ്ടായിരുന്നു രണ്ടു നാല് ദിവസം മുമ്പ് ഷവർമയുടെ കാര്യം പറഞ്ഞ ആള് ആള് വേടനെ കുറിച്ച് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഘടനവാദിയാണ് വേടൻ എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിഷകല പറഞ്ഞൊരു വാക്കുണ്ട്, വേടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഘടനവാദിയാണ്, കുറെ ജിഹാദികളുടെ കൂടെ നടക്കുന്ന ആളാണെന്നുള്ളത്. അവരുടെ ബോധ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് പറയുന്ന എന്തൊരു കാര്യവും അവർക്ക് പറയാൻ, ചോദ്യം ചെയ്യാൻ നമുക്ക് എന്തില്ല, സ്വാതന്ത്ര്യമില്ല എന്നാ പറയുന്നത്. അങ്ങനെ നിനക്ക് തോന്നിയ കാര്യങ്ങൾ നിനക്ക് തോന്നിയ പോലെ വിളിച്ചു പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ, അത് നീ കക്കൂസിലിരുന്ന് അപ്പിയോ നോക്കി പറഞ്ഞാൽ മതി, പൊതുസമൂഹത്തിൽ വന്ന് പറയണ്ട. നിനക്ക് തോന്നിയത് പറയാനുള്ളതല്ല, ഒരാളെ കുറിച്ചിട്ട്, ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് നീ ഇമ്മാതിരി ഊളത്തരം നീയും നിന്റെ കൂട്ടുകാരും കൂടി കൂട്ടുകാരിയും ചേർന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. വിഘടനവാദിയാണെന്നും അതേപോലെ തന്നെ എന്താണ് രാജ്യദ്രോഹിയാണെന്നൊക്കെ പറയുമ്പോൾ നീ തെളിവും കൂടി കൊണ്ടുവരണം. വേടൻ എന്ത് രാജ്യദ്രോഹമാണ്, എന്ത് വിഘടനവാദമാണ് പറഞ്ഞത് എന്നുള്ള കാര്യം കൂടിയും പുറത്തേക്ക് കൊണ്ടുവരിക. എനിക്ക് ഇതിലും നല്ല മാന്യമായിട്ട് പറയാൻ അറിയാം, പക്ഷേ ഞാനിപ്പൊ പറയുന്നില്ല.
ആ വേടനെ രാജ്യദ്രോഹിയാക്കിയാൽ അതിന്റെ പിന്നിൽ രാജ്യദ്രോഹ ശക്തിയാന്ന് ഒരാൾ എനിക്കൊരു ബോധ്യമുണ്ടെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നമ്മൾ അംഗീകരിക്കും?
ഞാൻ പറയാം പറയാം വേടന്റെ ഒരു വരിയാണ്, അതായത് പുലികൾ, ദാഹം തീരാത്ത പുലികൾ ശ്രീലങ്കയിൽ അട ലങ്കയിൽ അലഞ്ഞു നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മളെ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അയ്യപ്പദാസേ?
ആ ഞാൻ പറഞ്ഞുതരാം. അതായത് വെള്ളമൊക്കെ വറ്റി കിടക്കാണ് അവിടെ. അപ്പൊ അവിടെ കുറച്ച് പുലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ടൈഗറെ അവരിങ്ങനെ നടന്നു പോകുമ്പോൾ വെള്ളം കിട്ടാതെ ദാഹിച്ച് കഷ്ടപ്പെടുന്നു എന്നാ പറയുന്നത്. അതിന് ആ രീതിയിലാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് രീതിയിലാണ് എടുത്തിട്ടുള്ളത്? ആഹാ, ഇവരെടുത്ത രീതി കേൾക്കണ്ടേ, കേൾപ്പിച്ചു തരാം. എന്നിട്ട് ശരിയായ രീതി എന്താണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഈ ദാഹം തീരാത്ത പുലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൽ ടി ടി എ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കുതർക്കം വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ആരാണ് ഈ എൽ ടി ടി? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയ ഭീ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികൾ. ആ ഭീകരവാദികളെ വേടൻ തന്റെ ഗാനങ്ങളിലൂടെ തന്റെ വരികളിലൂടെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഉള്ള ഉദ്ദേശം നിഷ്കളങ്കമൊന്നുമാണ് എന്ന് എന്നൊന്നും പറഞ്ഞു കളയല്ലേ. അതിനെ ഇത് ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ശക്തികളുണ്ട് എന്ന് അനുമാനിക്കാൻ ഇവിടെ അവകാശമുണ്ട്.
നമ്മളെന്തിനാ
അയാൾ അനുമാനിക്കാൻ തുടങ്ങി. എന്തിനാണ് അനുമാനിക്കുന്നത്?
ശ്രീലങ്കയിൽ പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. ആളുകളെയാണ് വേടൻ പുലി എന്ന് അഭിസംബോധന ചെയ്തത്. നമ്മുടെ രാജ്യത്തേക്ക് കയറി വന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ കൊന്ന ആ പുലികളെ കുറിച്ചാണെന്ന് നിങ്ങളാണ് വ്യാഖ്യാനിക്കുന്നത്, നിങ്ങളാണ് ആ അനുമാനത്തിലേക്ക് എത്തുന്നത്. ഒരൊറ്റ കാര്യം, ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ ഇടനെഞ്ചിലേക്ക് വെടിയുതിർത്ത് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന നികൃഷ്ട ജീവിയ നാറിയെ പൂവിട്ട് പൂജിക്കുന്നവനാണ് നിന്റെ ആർ എസ് എസ്സുകാര്. എല്ലാ വർഷവും അയാളുടെ ചരമവാർഷികത്തിലും അയാളുടെ ജന്മദിനത്തിലും കൃത്യമായിട്ട് അയാളുടെ, ഞാൻ പറയുന്നില്ല, ആ നാറിയുടെ ഫോട്ടോയിൽ മാല ചാർത്തുന്ന ആർ എസ് എസ്സുകാരെ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലും വലിയ തെറ്റ് വേടൻ ചെയ്തിട്ടില്ല. വേടൻ എഴുതിയ വരികൾ അത് ഇതാണ് എന്ന് ഊട്ടി ഉറപ്പിക്കുന്നത് നിന്റെ തിട്ടൂരമാണ്. ആ നിന്റെ തിട്ടൂരം അതങ്ങ് മടക്കി കക്കൂസിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിരുന്ന് ഞണ്ണ്. നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നവനെ പൂജിക്കുന്ന അതേ രാഷ്ട്രീയ പാർട്ടിയുടെ ആരാണ് നീ എന്ന് എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം, നീയൊക്കെയാണ് ഈ കിടന്ന് കൊണയ്ക്കുന്നത്. കൊള്ളാടാ കൊള്ളാം. എഴുതാപ്പുറങ്ങൾ വായിക്കേണ്ട കാര്യമൊന്നുമില്ല. വേടൻ എന്ന കവി അത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. വോയിസ് ഓഫ് വോയിസ്ലെസ് ഒന്ന് കേൾക്ക്, ആ വരികളൊന്ന് നീ നോക്ക്, ആ വരികൾ കണ്ടുകൊണ്ട് നീ സംസാരിക്ക്. വേടൻ ഇല്ലാക്കഥ പറയുകില്ല. അതുകൂടാതെ തന്നെ മറ്റൊരു വാക്ക് ആ പാട്ടിന്റെ ഏറ്റവും അവസാനം ഉണ്ട്, ആ വരികളിൽ പറയുന്നുണ്ട്, വേടൻ വേടന്റെ അനുഭവങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അതും കൂടി നീ മനസ്സിലാക്കുക. അപ്പൊ വിഘടനവാദിയും രാജ്യദ്രോഹിയും ഒക്കെ ആക്കാൻ നീ നിൽക്കുമ്പോ നീ സ്വയം ഒന്ന് വിലയിരുത്തണം. അയാളുടെ വരികളേക്കാൾ എത്രയോ വലിയ അപകടം പിടിച്ച ഒരു രാഷ്ട്രീയ സംഘടനയിലാണ് നീ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന നാറിയെ കുറിച്ച് നീ ഓർക്കുന്നത് നല്ലതാ. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആ നാറിയെ കുറിച്ച് കൂടുതലായിട്ട് ഇനി വിവരിക്കണ്ടല്ലോ അല്ലേ?
ഈ രാജ്യ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പബ്ലിക്കായിട്ട് നിഷ്ഠൂരമായിട്ട് കൊന്ന ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന വരികൾ എഴുതുകയും പാടുകയും ചെയ്യുന്ന ഒരാള് രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ ചട്ടുകമാണ് എന്ന് വിശ്വസിക്കാൻ വലിയ ആനബുദ്ധിയൊന്നും വേണ്ട.
എങ്കിൽ
ഞങ്ങൾക്കും യാതൊരു ആനബുദ്ധിയും വേണ്ട. ആർ എസ് എസ്സുകാർ ആരാണ്, എന്താണ് ബി ജെ പിയുടെ മനോഭാവം എന്നുള്ളത്. വേടൻ എഴുതിയ ഒരു വരിയുടെ ഇല്ലാക്കഥ എഴുതി വായിക്കുന്നവൻ നീയാണ്. നിങ്ങൾക്ക് തന്നെയാണ് കൊണ്ടിട്ടുള്ളത്. ആ തമ്പുരാൻ ആരാണെന്ന് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും മനസ്സിലാവുന്നുണ്ട്.
ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വേടന്റെ വരികളിൽ കൂടെ നമുക്ക് പലതും വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് വരികൾക്കിടയിൽ.
ശരി, ഞാൻ അല്ല ശരി, ഒറ്റ കാര്യം ഞാൻ മറ്റേ
എന്റെ വരികളിലൂടെ അങ്ങനെ പലതും നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ വളരെ പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ആ വരികളിൽ കൃത്യമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, തമ്പുരാക്കന്മാരെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ പൊന്നു ചേട്ടായി, വോയിസ് ഓഫ് വോയിസ്ലെസ് കുറച്ച് വരികളുള്ളൂ, വായിക്കി. ആ വായനയിൽ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങളും ഈ രാജ്യത്ത് അനുഭവിക്കുന്ന വിഷയങ്ങളും അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് നീ മനസ്സിലാക്കുക. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുമെന്ന് എഴുതിയത് പോലും നിങ്ങൾ കണ്ടിട്ടില്ല. ആദിവാസികൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് കൊള്ളാടാ കൊള്ളാം.
വേടൻ വേടൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായ ഭീകരവാദികളെ വെള്ളപൂശുന്ന രീതിയിൽ, അവരെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിൽ വേടൻ പ്രതികരിക്കുന്നു, സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ ഈ രീതിയിൽ ഒരു ഇൻഫറൻസ് ഉണ്ട്.
എന്തു ആടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നാഥുറാം വിനായക് ഗോഡ്സെനെ തോളത്ത് കയറ്റി ഇരുത്തി തുള്ളിച്ചാട്, എന്നിട്ട് അങ്ങോട്ട് ഓട്, അങ്ങോട്ട് നാല് റൗണ്ട്. അയാൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഒരു വരിയോ അത് ഇങ്ങനെയാണെന്ന് നിങ്ങൾ അനുമാനിക്കുന്നത്. നിങ്ങൾ എന്ത് തേങ്ങാ കുലച്ച് അനുമാനിച്ചോ, പക്ഷെ അത് പൊതുസമൂഹത്തിന്റെ ഇടയിൽ വന്നിട്ട് ഇതാണ് എന്ന് ഊട്ടി ഉറപ്പിച്ച് ഡയലോഗ് അടിക്കാനൊന്നും നിൽക്കണ്ട. അത് മനസ്സിലാക്കിയ കൊള്ളാം. എന്റെ പൊന്നു മക്കളെ, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഈ ആർ എസ് എസ്സുകാരിവിടെ കാണിച്ചു കൂട്ടിയൊക്കെ നമ്മൾ കണ്ടതാ. നിങ്ങൾ നിങ്ങളുടെ ഊർജം പാഴാക്കരുത്. നമുക്ക് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ഊർജം ചെലവഴിക്കേണ്ടത്. അവർ ബ്രിട്ടീഷുകാരായിട്ട് എന്ത് തേങ്ങാച്ച ചെയ്തു, പക്ഷെ ബ്രിട്ടീഷുകാരുടെ ദാസപ്പണി ചെയ്ത് നമുക്ക് അവരുടെ കൂടെ നിൽക്കണം, എന്നാലേ നമുക്ക് കാര്യം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ ഈ ആർ എസ് എസ്സുകാരെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഇരുന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്.
കെ പി ശശികലയൊക്കെ ലക്ഷ്യമിടുന്നത് എന്താണ്? ഇപ്പൊ നോക്ക്, അവർ പറഞ്ഞ വാക്ക് താങ്കൾക്ക് അറിയാമല്ലോ, ഈ തുണിയില്ലാ ചാട്ടം. ഈ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിൽ സമാജം അപമാനിക്കപ്പെടുകയാണ്. ഏത് സമാജമാണ് അപമാനിക്കപ്പെടുന്നത്? ഈ വേടൻ്റേത് തുണിയില്ലാ ചാട്ടം എന്ന് വിളിക്കുന്നതിന്റെ പിന്നിലെ, അതിന്റെ പിന്നിൽ ലക്ഷ്യം എന്താണ്?
ഒരു വേണ്ട അയ്യപ്പദാസേ, ഒരു പബ്ലിക് മീറ്റിംഗിൽ അല്ലെങ്കിൽ ഓരോ രീതിയിൽ പ്രസംഗിക്കുന്നു. ആ പ്രസംഗത്തിന്റെ ആ ഒരു ഒഴുക്കിനനുസരിച്ച് അവർക്ക് അവരുടേതായ രീതി പ്രതിഷേധമുണ്ടാകാം, നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം. അങ്ങനെ അങ്ങനെ ഇവിടെ ഓരോരുത്തരും ഈ നാട്ടിൽ നടക്കുന്ന ഓരോ വാക്കുകളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ സമയമുണ്ടോ? എന്തുമാത്രം പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഓരോരുത്തര്.
അതെ അതെ അതെ, പി സി ജോർജ് നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ സ്വന്തം തട്ടകത്തിന്റെ മെയിൻ ആളാണ് പി സി ജോർജ്. പിന്നെ അടുത്തതാണ് വിഷകല. പിന്നെ നിങ്ങളുടെ സ്വന്തം ആള് വി കെ ബൈജു, തീട്ട ബൈജു. ആ ഇവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഡെയിലി പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, ഞങ്ങൾ നിരന്തരം കാണുന്നതും കേൾക്കുന്നതാണല്ലോ. ഏതൊരു ബി ജെ പിയുടെ നേതാവും വന്നിട്ട് സ്റ്റേജിൽ കയറി ഡയലോഗ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുണ്ടാവും ഇമാതിരി ഊളത്തരങ്ങൾ. കണ്ടെത്താൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, കേൾക്കുന്നതിൽ പകുതി മുക്കാലും ഇത് തന്നെയായിരിക്കും. ഈ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒരു കാര്യമില്ലാതെ എന്ത് പറയുമ്പോഴും മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ട് കയറണം. വേടനുമായിട്ട് ഒരു ബന്ധവുമില്ല. വേടൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് രാജ്യത്തിന്റെ മാത്രം രാഷ്ട്രീയമല്ല, മൊത്തം രാഷ്ട്രീയം പറയുന്നുണ്ട്. അതേപോലെ തന്നെ അടിച്ചമർത്തപ്പെട്ട മനുഷ്യനാണ് ഞാനെന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അയാൾ അതിനുവേണ്ടി വരികൾ എഴുതിയിട്ടുണ്ട്. ഈ കാര്യത്തിലൊന്നും ഒരു ബന്ധവുമില്ലാത്ത പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാരുടെ നെഞ്ചത്തോട്ടാണ് ഈ ബി ജെ പിക്കാർ വന്ന് കയറുന്നത്. ജിഹാദിയാണ്, അതാണ്, ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ ഇതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഏത് ഇതിൽ പെടുന്നതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വിഷകലൊക്കെ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഇങ്ങനെ കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലോ, അതന്നെ വലിയ അത്ഭുതമാണ്.
ഇവിടെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും ഉള്ള അവകാശം ഇവിടെ അയ്യപ്പദാസിനും രാഹുൽ ഈശ്വരനും ഷാബു പ്രസാദിനും സനോജിനും ഉള്ളതുപോലെ തന്നെ എൻ ആർ മധുവിനും കെ പി ശശികല ടീച്ചർക്കും ഉണ്ട്. അവർ അതിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, വിമർശിക്കാം, നോ പ്രോബ്ലം.
ആ ശരി,
പക്ഷേ ആ അവകാശം, ആ പ്രതികരിക്കാനുള്ള അവകാശം, പിന്നെ പ്രതികരിക്കുന്ന രീതി എന്തായിരിക്കണം, അത് എത്ര വരെ പോകാം, ഇത്ര വരെ, അങ്ങനെയൊന്നും അതിന് കൽപ്പിക്കാനൊന്നും ഇവിടെ ആരും ആയിട്ടില്ലപ്പാ.
ഇല്ലില്ല,
അപ്പൊ ഭരണഘടന നിങ്ങൾക്ക് വേറെ വല്ലത് എഴുതി വെച്ചിട്ടുണ്ടോ?
അതായത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് എഴുതി വെച്ച അതേ ഭരണഘടനയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് അതിർവരമ്പുകൾ. അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് വർത്താനം പറയാന്നാണോ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നല്ല ബോധാണല്ലോ. അതായത് മധുവിനും അതേപോലെ തന്നെ ശശികലയ്ക്കും എന്തും വിളിച്ചു പറയാം, അത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അവിടെ അതിർവരമ്പുകളൊന്നുമില്ല എന്നുള്ളത്. എന്റെ പൊന്നു മോനെ, നിനക്കൊരു തേങ്ങാക്കൊലി അറിയില്ലെങ്കിൽ പിന്നെ എന്ത് ഉണ്ടാക്കി, ആ സോറി, അങ്ങനെ എന്തെങ്കിലും അറിയുന്ന ആരെങ്കിലും നിങ്ങളുടെ പാർട്ടിയിൽ വേണ്ടല്ലേ? ഉണ്ടെങ്കിലല്ലേ ഇപ്പൊ അങ്ങനെ ബുദ്ധിയുള്ള ആരെങ്കിലും വിടുള്ളൂ. കൊള്ളാം.
ഇപ്പൊ താങ്കൾ ഇവിടെ ഇപ്പം കഞ്ചാവോളി അത് എത്ര വൃത്തികെട്ട പദമാണെന്ന് പറഞ്ഞു. വേടൻ ഉപയോഗിച്ച ഞാൻ പുലയനല്ല നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു ഒന്നുമില്ല, ആ വാക്ക് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പബ്ലിക്കായിട്ട് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റുമോ? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആയിരക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ മൈക്കിൽ കൂടെ പറഞ്ഞ ആ വാക്ക് അയ്യപ്പദാസിനെ ഈ ചാനലിൽ ഇവിടെ ഇരുന്ന് പറയാൻ ധൈര്യമുണ്ടോ?
ഇല്ല, എനിക്ക് പറ്റില്ല.
പറ്റുമോ?
ധൈര്യത്തിന്റെ അല്ല, അതെനിക്ക് പറ്റില്ല.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
ധൈര്യത്തിന്റെ അല്ല, ധൈര്യം ധൈര്യവും പറ്റാത്തതും രണ്ടാണ്.
അത്രേ.
എന്ത് എന്ത് പറയാൻ പറ്റില്ല. തമിഴ്നാട്ടില് മുടിക്ക് മയിര് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സെൻസർ ബോർഡ്, കേന്ദ്ര ആരാ ഭരിക്കുന്നത്? കേന്ദ്രമാണല്ലോ സെൻസർ ബോർഡ് നോക്കുന്നത് അല്ലെ? കേന്ദ്ര സെൻസർ ബോർഡ് നോക്കുന്ന വിഭാഗം എന്തുകൊണ്ട് മലയാള സിനിമയിൽ നിന്ന് ഇപ്പൊ മയിര് എന്ന വാക്ക് എടുത്തു കളയുന്നില്ല, കട്ട് ചെയ്ത് കളയുന്നില്ല? അങ്ങനെ ഒരു വാക്ക് തെറിയായിട്ട് പരിഗണിക്കില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ആ വാക്കുകൾ ഇപ്പൊ സെൻസർ പോലും ചെയ്യാത്തത്. എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ മുടിക്ക് പറയുന്നൊരു വാക്ക് മുടി എന്ന് പറഞ്ഞാൽ ഒരു തെറിയല്ല, തമിഴ്നാട്ടിൽ പോയിട്ട് മയിര് എന്ന് പറഞ്ഞാലും ഒരു തെറിയല്ല. അതിപ്പോ കേരളത്തിലും ആയിക്കഴിഞ്ഞാൽ എന്ത് തേങ്ങാക്കൊലയുള്ളത്, ഒന്നും സംഭവിക്കാനില്ല. ഇതാണ് പറയുന്നത് ബോധമില്ല എന്ന്. നിങ്ങൾ പുതിയ സിനിമകളൊക്കെ ഒന്ന് കാണുക, അതിലൊന്നും ഇത് ട്രിം ഔട്ട് പോലും ചെയ്യുന്നില്ല. പിന്നെ ചുരുളി എന്നൊരു സിനിമ ഒ ടി ടിയിൽ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ഒ ടി ടിയിൽ സെൻസറിങ് ഇല്ല, സംഭവം ശരിയാ, പക്ഷെ അത് ഇന്ത്യയിലാണ് കളിച്ചത് എന്നുള്ളതാ. ഇത്രമാത്രം വൃത്തികേട് പറയുന്ന മറ്റൊരു സിനിമ ഇറങ്ങിയിട്ടില്ല. അതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ല. വേടൻ ഈ ഒരു ഡയലോഗ് അടിച്ചത് ഇഷ്ടപ്പെട്ടില്ല. തമ്പുരാനാണേൽ എനിക്കൊരു ഡാഷുമില്ല എന്ന് പറഞ്ഞത്രേ. ഓക്കെ, തമ്പുരാക്കന്മാർക്ക് കൊള്ളും.
ആ അല്ല, പറ്റില്ല, പറ്റില്ല.
എനിക്ക് ധൈര്യത്തിന്റെ അല്ല, എനിക്ക് പറ്റില്ല അത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതിന് നിങ്ങൾ ചോദ്യം ചെയ്യണം.
അതായത് അയ്യപ്പ അതൊക്കെ അല്ല, അതൊക്കെ തന്നെ അല്ല, ആ സമയത്ത് അങ്ങനെ അങ്ങനെയുള്ള അങ്ങ ഇല്ല
അത് അത് ഭാഷാ പ്രയോഗമാണ്. അതിനെ ചോദ്യം ചെയ്യുന്നതും അത്തരം അത്തരം ഏതുതരം ഭാഷയാകട്ടെ, ഏതുതരം ഭാഷയുടെ പുറത്തും ഉപയോഗിക്കുന്ന, നോക്കൂ, നമ്മളിവിടെ എന്തൊക്കെ സിനിമകളില്ലേ, പച്ചത്തെറി പറഞ്ഞ സിനിമ, അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അങ്ങനെ ആ സിനിമ പറ്റുമെന്ന് പറഞ്ഞ് വാദിക്കുന്നവരെ നമ്മളോട് ചോദ്യം ചെയ്തിട്ടില്ലേ?
അല്ല അങ്ങനെയുള്ളവരോട് അങ്ങനെയുള്ളവരോട് പ്രതികരിക്കുമ്പോൾ ആ ഭാഷയ്ക്കും അതിൻ്റെതായ മൂർച്ചയുണ്ടാകും അയ്യപ്പദാസെ.
ശരി,
ആ ഇപ്പൊ കാര്യം മനസ്സിലായില്ല ആരാണ് കറക്റ്റ് തമ്പുരാന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ പ്രതികരിച്ച രണ്ടാളുകൾ കറക്റ്റ് തമ്പുരാനാണെന്ന് പറഞ്ഞു വരുന്നത്. എന്തുവാടേ, എന്ത് പൊട്ടനാ, എന്ത് ഊളയാടാ ഇവൻ. വേടൻ ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അതേ മൂർച്ചയുള്ള അതേ മൂർച്ചയുള്ള വാക്കല്ല നിങ്ങൾ ഉപയോഗിച്ചത്. വേടൻ ഉപയോഗിച്ച വാക്ക് മുടി എന്നാണ്. നിങ്ങൾ ഉപയോഗിച്ച വാക്ക് വേടനെ Ra*ജ്യ*ദ്രോ*Hi എന്നും വിഘടനവാദിയാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അത് തെറ്റാണ്, അത് തെറ്റാണ്, രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തെളിവുകൾ അടിസ്ഥാനത്തിൽ തെളിവുകൾ നിരത്തിക്കൊണ്ട് സംസാരിക്കുന്നത് പോലെയല്ല നിങ്ങളൊരു മൈക്കും പിടിച്ച് തെരുവിൽ നിന്നിട്ട് ഇങ്ങനെ കൊലയ്ക്ക കൈ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് കുരയ്ക്കുമ്പോൾ നിങ്ങൾ വായിൽ നിന്ന് വരുന്ന പല വാക്കുകളും നിങ്ങൾക്ക് തന്നെ പണിയാവാം. അപ്പൊ ശശികലക്കെതിരെ കേസ് വന്നിട്ടുണ്ട് അല്ലെ? ഒന്നും നടക്കാനൊന്നും പോലില്ല, എന്തായാലും കേസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോ ഒരു മനുഷ്യനെ പബ്ലിക്കായിട്ട് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ചിന്തിക്കണം, നിങ്ങൾ കുറേ ചിന്തിക്കണം, കുറച്ച് ചിന്തിച്ച് വരാം, നന്നായിട്ട് ചിന്തിക്കണം. വേടന്റെ പിൻഫലത്തെ കുറിച്ച് നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല, അത്ര അധികം ഉണ്ട്. ആ ഒരു പരിപാടിയിലേക്ക് വന്ന ഒരുപാട് യുവാക്കൾ ചിലപ്പോ രാഷ്ട്രീയ കൊടി പിടിക്കുന്ന പരിപാടി പോലും അവസാനിപ്പിക്കും. സ്വന്തമായ രാഷ്ട്രീയം അവർ സ്വന്തമായിട്ട് തികഞ്ഞ് അവരങ്ങ് മുന്നോട്ട് വരും. ഈ പേടി ബി ജെ പിക്കാർക്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് നാളെ മതത്തെക്കുറിച്ച് ചിന്തിക്കില്ല, ജാതിയെക്കുറിച്ച് ചിന്തിക്കില്ല, അത് അപകട. നാളെ ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് ഞമ്മക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള ബോധമാണ് ഇവരുടെ ഈ ഒരു കുബുദ്ധിക്ക് പിന്നിൽ കിടക്കുന്നത്. അപ്പൊ ശശികലക്ക് എന്തും പറയാം എന്നുള്ള ആ ഒരു ബോധമുണ്ടല്ലോ, ആ ഒരു ബോധം അതൊരു അവബോധമാണ്. അത് അന്ധകാരത്തിലേക്ക് ചവിട്ടി താഴ്ത്തേണ്ട സമയമൊക്കെ എന്നോ അതിക്രമിച്ചിരിക്കുന്നു.
അല്ല, വസ്തു അത് ഇത് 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 അവർ ഈ പറഞ്ഞ ഇപ്പം എൻ ആർ മധുവിന്റെ ആയാലും അവരുടെ ബോധ്യമാണ് പറഞ്ഞത്.
വേടന്റെ പിന്നിൽ ഈ രാഷ്ട്രത്തെ വിഭജിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുതെ പറഞ്ഞു പോകാൻ പറ്റുമോ?
ഇനിയും അത് അത് തെളിയിക്കണം ആരോപണം. അതിന് ഈ നാട്ടിലെ വേടനോ അല്ലെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കോ കോടതിയെ സമീപിക്കാം.
ഈ നമ്മൾ എന്തെങ്കിലും ഒരു ആരോപണം ഒരാളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണം പറഞ്ഞ് നിങ്ങൾക്ക് കണ്ടു പോവാന്നുള്ളതാണോ? അതായത് ആരോപിക്കപ്പെട്ടത് എന്നെയാണെങ്കിൽ ഞാനത് കണ്ടെത്തണമെന്ന് എന്ത് വലിയ പൊട്ടത്തരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരാളെ കുറിച്ചൊരു ആരോപണം പറയുമ്പോൾ അതിന്റെ തെളിവ് വെക്കണം. ആ തെളിവ് വെച്ച് വേണം സംസാരിക്കുക. അല്ലാതെ തോന്നിയ പോലെ വേടൻ വിഘടനവാദിയാണ്, ആ പുലിയെ കുറിച്ച് അത് പറഞ്ഞു അത് ഇത് എന്ന് പറയുമ്പോൾ നിങ്ങൾ തെളിവോടുകൂടി വാ, വേടൻ അതാണ് എഴുതിയത്, വേടൻ ഇതാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ തെളിവോടുകൂടി വാ. എന്നിട്ട് ചെലച്ചാ പോരെ, എന്തിനാ വെറുതെ? ഇയാൾക്കും ഒരു ബോധവും ഇല്ല, ശശികലയെ കുറിച്ചിട്ടും അല്ലെങ്കിൽ മധുവിനെ കുറിച്ച് ഇവനും ഒരു ബോധവും ഇല്ല. ഹിന്ദുരാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന അവരുടെ കൂടെ നടക്കാനേ നിനക്കൊക്കെ യോഗമുള്ളൂ. അവരെന്താണ് ചിന്തിക്കുന്നത്, അവരെന്തിനാണ് അത് പറഞ്ഞതെന്ന് പോലും നീ ചിന്തിക്കുന്നില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അവരതൊക്കെ സംസാരിക്കുന്നത്. ആ ബോധം ഷാമ്പു ചേട്ടനില്ല, എന്റെ ഷാമ്പു പ്രസാദേ, ഒന്ന് തല നനച്ച് നന്നായിട്ട് കുളിച്ച് ആ ബോധമൊക്കെ നെല്ലിക്കതാളമൊക്കെ ഇട്ടിട്ട് വാ, എന്നിട്ട് സംസാരിക്കുക.
ചോദിക്കട്ടെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇവിടെ ആർ എസ് എസ് നാടിനെ ഒറ്റുകൊടുക്കുന്നവരാണ്, ആർ എസ് എസ് നാടിനെ ഒറ്റുകൊടുത്തു, വിദേശ ശക്തികളുമായി ചേർന്ന് കളിച്ചു എന്നൊക്കെ ഇവർ പറയുന്നത് എന്ത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്?
അതിനെതിരെ എത്രയോ കേസുകൾ ഈ നാട്ടിലില്ലേ?
എത്രയോ കേസുകളുണ്ട്. ഒരുപാട് ആർ എസ് എസ് നേതാക്കന്മാരെ ആർ എസ് എസ് പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തത് ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. ന്യൂസ് ചാനലുകളിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആളുകളത് പറയുന്നത്, അല്ലാതെ അനാവശ്യമായി വിളിച്ചു പറയുന്നതല്ല. എത്ര എണ്ണത്തിനെ പിടിച്ചിട്ടുണ്ടെന്ന് നീ തന്നെ വിവരാവകാശം എടുത്ത് നോക്കി നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും എത്ര ആർ എസ് എസ്സുകാർ അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത്.
ഇല്ല, ഏത് കേസ് ഒന്ന് പറഞ്ഞേ.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏതൊക്കെ പരാമർശത്തിന്റെ പേര് ഈ രാജ്യത്തെ കോടതി കയറ്റുന്നുണ്ട്? ഇതൊക്കെ പരാതികളല്ലേ?
രാഹുൽ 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 അതെ, ഞാൻ പറഞ്ഞ അതേ അതേ മാർഗം ഇവർക്കും ഉണ്ടല്ലോ, അതേ അതേ നിയമങ്ങൾ ഇവിടെയും ഉണ്ടല്ലോ, അതേ അതേ മാർഗം ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ തുറന്നു കിടക്കുമ്പം പിന്നെന്തിനാ പ്രശ്നം?
അത് ശരി, നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും, എന്നിട്ട് ഞങ്ങളെല്ലാവരും പോട്ടത് പോയി കണ്ടെത്തണം അല്ലെ? നീ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം, അതിൽ കൃത്യമായ തെളിവുകളും വേണം. അല്ലാതെ നീ ഓരോ കാര്യം എന്ന് പറയും. അപ്പൊ ഇവൻ വിഘടനവാദിയാണ് എന്ന് പറയുമ്പോൾ വേടൻ വിഘടനവാദിയാണ് തെളിയിക്കാനുള്ള കർത്തവ്യം കൂടി അത് പറയുന്ന ആളുകൾക്കുള്ളത്, അല്ലാതെ വേടനല്ല അതിന്റെ കർത്തവ്യം ഉള്ളത്. കാരണം വേടൻ ഇത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. വേടൻ പറഞ്ഞതുപോലെ എനിക്കൊക്കെ ഇതാ എന്ന് പറഞ്ഞ് അയാൾ പോവും. നിങ്ങളാണ് പറഞ്ഞത്, അപ്പൊ നിങ്ങൾക്കാണ് ഇത് തെളിയിക്കേണ്ടതായിട്ടുള്ള കർത്തവ്യമുള്ളത്. അത് നിറവേറ്റാൻ കഴിയില്ലെങ്കിൽ വായ മൂടിയ അങ്ങ എങ്കാവത് പോയി ഉക്കാർ അണ്ണൈ.
വേടനെതിരെ കഞ്ചാവ് വലിച്ചതിന് കേസെടുത്തത് കേരള പോലീസ്, ഇടതുപക്ഷം ഭരിക്കുന്ന കേരള പോലീസ്. പുലിപ്പല്ലെന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തത് കേരള കേരള സർക്കാർ, കേരളത്തിലെ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ. പക്ഷേ ഇതിനൊക്കെ അതൊക്കെ അതിനൊക്കെ മറ്റുള്ളവർ മറുപടി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അയാൾ ഇതിൻ്റെ അകത്തൂടെ അയാൾ കൂടുതൽ, ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് ഈ വേടൻ എന്നുള്ള പേര് കേൾക്കുന്നത്, ഇയാളെ ശ്രദ്ധിക്കുന്നത് ഈ വിവാദങ്ങളിൽ കൂടെയാണ്. എൻ്റെ എൻ്റെ അപര്യാപ്തതയാണ്, ഞാൻ എൻ്റെ എൻ്റെ ഡ്രോബാക്കാണ്, ഞാനത് അംഗീകരിക്കുന്നു.
നീ അംഗീകരിച്ചാലില്ലെങ്കിലും വേടനെ കുറിച്ച് നിനക്കൊരു തേങ്ങാക്കൊലി അറിയില്ല എന്ന് കൃത്യമായിട്ട് ഈ ഒരു ഇന്റർവ്യൂവിന്റെ അല്ലെങ്കിൽ ചാനലിൽ വന്ന വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇവിടെ മധു എന്ന് പറയുന്ന ആ ഒരു മണകൊണാഞ്ചനെയും വിഷകലയും വെറുതെ അനാവശ്യമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ഈ ഷാമ്പു ചേട്ടന് ഒരു തുള്ളി ബോധവുമില്ല, വിവരവുമില്ല, വകതിരിവുമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വേടൻ എഴുതിയ ഒരു വരിയെ അത് ഇവരുടേതായ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുകയും അനുമാനങ്ങളിലൂടെ കൊണ്ടുപോവുകയും എന്നിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊന്ന പുലിയാണ് അത്, പുലിയെക്കുറിച്ചാണ് പറഞ്ഞത്, പുലിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഘടനവാദിയും ദേശദ്രോഹിയുമാണ് വേടനെന്ന് മുദ്ര കുത്തുമ്പോ, എന്റെ പൊന്നു മോനെ, നീ പൂവിട്ടിട്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ. അവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ പിന്നെ ഞങ്ങൾ എന്താ വിളിക്കേണ്ടത്? അവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ വിളിക്കുന്ന പേരാണ് രാജ്യദ്രോഹികൾ, വിഘടനവാദികൾ, ദേശദ്രോഹികൾ എന്നൊക്കെ. ഓക്കെ, നാഥുറാം വിനയ് ഗോഡ്സെനെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഞങ്ങളുടെ രാഷ്ട്രപിതാവിനെയാണ് വെടിവെച്ച് കൊന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് നെഞ്ചിൽ നല്ല വേദന ഉണ്ട് അത് കാണുമ്പോൾ. അങ്ങനെ രാജദ്രോഹിയായിട്ടുള്ള നാഥുറാം വിനയ് ഗോഡ്സെനെ സപ്പോർട്ട് ചെയ്യുന്ന, മാലയിട്ട് പൂജിക്കുന്ന നീയൊക്കെ എന്തിനാ വേടൻ ഒന്നും ചിന്തിക്കാതെ എഴുതിയ ഒരു വരിയെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി ചിന്തിക്കുന്നത്? അപ്പോ നീയാണ് വിഘടനവാദി, നീയാണ് ദേശദ്രോഹി. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഇങ്ങനെ എന്നും വരുന്നുണ്ട് വേടൻ പറയുന്ന വരികളിലുള്ള തമ്പുരാക്കന്മാര്. അവര് വന്നാൽ നമുക്കൊക്കെ വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. എതിർപ്പ് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.